സുസ്ഥിരതയ്ക്ക് ഉത്തരം തേടി Earthna ഉച്ചകോടി. ദോഹ ഖത്തർ ഫൗണ്ടേഷന് കീഴിലുള്ള പാരിസ്ഥിതിക സാമൂഹിക സുസ്ഥിരതാ സ്ഥാപനമായ Earthna സെന്റർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഉച്ചകോടി ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കും. Earthna വില്ലേജും വൈവിധ്യമാർന്ന ശില്പശാലകളും ഉൾപ്പെടുന്ന പരിപാടികളാണ് ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. Mandarin Oriental Hotel, Bin Jelmood Museum, Barkat Msheireb എന്നീ സ്ഥലങ്ങളാണ് Earthna ഉച്ചകോടി പരിപാടി പരിപാടികൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിവിധ വിഷയങ്ങളിലെ പ്രദർശനങ്ങൾ ഉച്ചകോടിയോടനുബന്ധിച്ച് നടക്കും. നൂറിലധി നൂറിലധികം രാജ്യങ്ങളിലെ ആയിരത്തിലധികം പ്രതിനിധികളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ കാലത്തെ സുസ്ഥിര വെല്ലുവിളികളെ നേരിടാൻ പുതിയ കാഴ്ചപ്പാടുകളും ധീരസഹകരണവും അനിവാര്യമാണെന്ന് Earthna Earthna executive director doctor Gonzalo Gonzalez de la Mata പറഞ്ഞു. പ്രഥമ പ്രഥമ Earthna award ജേതാക്കളുടെ പ്രഖ്യാപനം ഉച്ചകോടിയിലെ പ്രധാന സവിശേഷതകളിലൊന്നാണ്. മലയാളികളുൾപ്പെടെ ബഹുമുഖ പ്രതിഭകൾ അവാർഡിനുള്ള ഫൈനൽ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന നാല് ജേതാക്കൾക്കായി ഒരു ഒരു ദശലക്ഷം ഡോളറാണ് സമ്മാനത്തുകയായി വകയിരുത്തിയിരിക്കുന്നത്.